നമസ്കാരം, DevineAnugraha ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. tirupatibalaji ക്ഷേത്രത്തെ ഭൂലോക വൈകുണ്ഠമെന്നാണ് അറിയപ്പെടുന്നത്. തന്റെ ഭക്തരെ മോക്ഷത്തിലേക്ക് നയിക്കാനായി ഈ കലിയുഗത്തിൽ മഹാവിഷ്ണു ഭഗവാൻ ക്ഷേത്രത്തിൽ സ്വയം അവതരിച്ചതായാണ് വിശ്വാസം. tirupati Venkateshwara ന്റെ പ്രധാന വിഗ്രഹം അതിവിശിഷ്ടവും ശക്തവുമാണ്. tirupati Venkateshwara ന് നിത്യേന ആറ് പൂജകളാണുള്ളത്. തിങ്കളാഴ്ച ദിവസം വിശേഷാൽ പൂജയും ചൊവ്വാഴ്ച ദിവസം അഷ്ടദള പത്മാരാധനയും ബുധനാഴ്ചകളിൽ സഹസ്രകലശാഭിഷേകവും വ്യാഴാഴ്ചകളിൽ തിരുപ്പാവാട സേവയും വെള്ളിയാഴ്ചകളിൽ അഭിഷേകം എന്നിവയാണ് തിരുപ്പതിയിൽ നടത്തുന്ന പ്രധാന പൂജകൾ. ശനിദോഷ നിവാരണത്തിനും സാമ്പത്തിക ഉന്നമനത്തിനും ദുരിതമോചനത്തിനും tirupati ദർശനം ഉത്തമമാകുന്നു. തിരുപ്പതിയിൽ പോയാൽ കുബേരർ തൂൺ തൊട്ട് പ്രാർത്ഥിച്ചാൽ അടുത്ത വർഷം tirupati ദർശനത്തിന് മുന്നേ കടങ്ങൾ തീരുമെന്നാണ് വിശ്വാസം. tirupati വെങ്കടേശനെ ദർശിക്കുന്നത് വഴി സാമ്പത്തിക അഭിവൃദ്ധിക്കും ദുരിതമോചനത്തിനും മാംഗല്യഭാഗ്യത്തിനും ഉത്തമമാകുന്നു. ശനിദോഷം ശമിപ്പിക്കും. ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി, ശനിദോഷ നിവാരണം എന്നിവ അനുഭവിക്കുന്നവർ tirupati ദർശനം നടത്തിയാൽ ദുരിതശാന്തി ലഭിക്കും. അനേകം പുണ്യസ്ഥലങ്ങളിൽ യാഗങ്ങളും തപസ്സും അനുഷ്ഠിച്ചാൽ ലഭിക്കുന്ന ഫലം tirupati ദർശനത്തിലൂടെ സാധിക്കും. നാഗദോഷങ്ങളെല്ലാം തീർക്കുന്ന tirupati ദർശനം രാഹു കേതു ദോഷനിവാരണത്തിന് ഉത്തമമത്രേ. ഭഗവാൻ പ്രസാദിച്ചാൽ ഭക്തരുടെ ജീവിതത്തിൽ അപ്രതീക്ഷ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. വൈകുണ്ഠമാസത്തിലെ ഏകാദശി നാളിൽ ഭഗവാനെ ദർശിച്ചാൽ സകല പാപങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. കലിയുഗ ദുരിതങ്ങളിൽ നിന്നുള്ള മോക്ഷപ്രാപ്തിക്കായാണ് tirupati ദർശനം ഉത്തമമാകുന്നു. tirupati ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് തലമുണ്ടനം ചെയ്യൽ. എന്ന ഭാവം ഇല്ലാതാക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തലമുണ്ടനം ചെയ്ത് കുളിച്ച ശേഷമാണ് ഭഗവാനെ ദർശിക്കേണ്ടത്. മറ്റൊരു വഴിപാടാണ് കാണിക്ക അർപ്പിക്കൽ. വൃത്തിയുള്ള തുണിയിൽ കിഴിവെട്ടിയേണം കാണിക്ക അർപ്പിക്കാൻ. തുക മുഴുവനും കുബേരന് പലിശ കൊടുക്കുവാനുള്ള സഹായമാകും. തിരക്കുണ്ടെങ്കിലും കിഴി കയ്യിലുണ്ടെങ്കിൽ നമ്മൾ അറിയാതെ തന്നെ വേഗത്തിൽ ഭഗവാൻ ദർശനം സാധ്യമാകുമെന്നാണ് ഭക്തർ വിശ്വസിക്കുന്നത്. Venkateshwara മഹാമന്ത്ര പൂജ നടത്തുന്നത് വഴി തൊഴിൽ തടസ്സം, ദാമ്പത്യ ദുരിതം, തൊഴിലില്ലായ്മ, വിവാഹ തടസ്സം എന്നിവയ്ക്ക് പരിഹാരമാകുന്നു. tirupati ദർശന വേളയിൽ നിരന്തരം ഓം നമോ വെങ്കിടേശായ ജപിക്കണം. ഫലസിദ്ധി നൽകുന്ന അതിശക്തമായ മന്ത്രമാണിത്. മന്ത്രം നൂറ്റെട്ട് തവണ ജപിച്ചാൽ ദുരിതങ്ങളകന്ന് ഒരു മാസത്തിനുള്ളിൽ ഭക്തന്റെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുമെന്നാണ് വിശ്വാസം.
tirupati ഭഗവാനെ ദർശിച്ചിട്ട് എനിക്ക് ദർശനം കിട്ടി എന്ന് ഒരിക്കലും പറയരുത്. എനിക്ക് ദർശനം തന്നു എന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ. അടുത്തതായി ഞാനിവിടെ ബാലാജി ഐതിഹ്യമാണ് പറയുന്നത്. കലിയുഗത്തിന്റെ തുടക്കത്തിൽ ഋഷിമാർ എല്ലാവരും ചേർന്ന് ഒരു മഹായജ്ഞം നടത്തുവാൻ തീരുമാനിച്ചു. ആ യജ്ഞത്തിൽ ത്രിമൂർത്തികളായ വിഷ്ണുവും ബ്രഹ്മാവും ശിവൻ എന്നിവരെ ആദ്യം ആരെയാണ് ക്ഷണിക്കുക എന്ന ചോദ്യം ഉയർന്നു. പൊതുവെ ഭൃഗു മഹർഷി ക്ഷിപ്രകോപിയാണ്. അതിനു കാരണം അദ്ദേഹത്തിന്റെ കാൽപാദങ്ങളിലെ ചിത്രമാണ്. അങ്ങനെ ഭൃഗു മഹർഷി ത്രിലോകത്തേക്കുള്ള യാത്ര ആരംഭിച്ചു. ഭൃഗു മഹർഷി ആദ്യം എത്തിയത് സത്യലോകത്താണ്. സത്യലോകത്തെത്തിയ ഭൃഗു മഹർഷി അന്നേരം സരസ്വതി ദേവി വീണ വായിക്കുന്നതും ബ്രഹ്മാവ് അതിൽ ലയിച്ചിരിക്കുന്നതുമാണ് കാണുന്നത്. അന്നേരം അദ്ദേഹത്തിന് കോപം വന്നു. ശ്രദ്ധിക്കാത്തതിൽ ഭൃഗു മഹർഷി ബ്രഹ്മാവിനെ ശപിച്ചു. ഇത്തരത്തിലാണ് ബ്രഹ്മാവിനെ മഹർഷി ശപിച്ചത്. ലോകത്ത് ആരും നിനക്ക് ക്ഷേത്രം പണിയില്ല എന്നും കാരണത്താൽ ബ്രഹ്മാവിന് എവിടെയും ക്ഷേത്രങ്ങളില്ലാതായെന്നും പറഞ്ഞ് ഭൃഗുമുനി അവിടുന്ന് ഇറങ്ങി. ആയി ഭൃഗു മഹർഷി നേരെ കൈലാസത്തിലേക്ക് ചെന്നു. ശിവഭഗവാനും പാർവതി ദേവിയും നൃത്തത്തിലായിരുന്നു. മഹർഷിയോട് ശിവഭഗവാൻ അല്പനേരം കാത്തു നിൽക്കാൻ ആവശ്യപ്പെട്ടു. നൃത്തരൂപത്തിലാണ് ശിവഭഗവാൻ ഇത് പറഞ്ഞത്. മനസ്സിലാക്കാതെ മഹർഷി ശിവഭഗവാനെ ശപിച്ചു. കോപത്താൽ ഭൃഗു മഹർഷി ഈ വിധമാണ് ശപിച്ചത്. ലോകത്തിൽ എല്ലാ ക്ഷേത്രത്തിലും ഭഗവാനെ ലിംഗരൂപത്തിൽ മാത്രമേ പൂജ ചെയ്യുവാൻ കഴിയുള്ളൂ എന്നും മുനി ശപിച്ചു. അതിനുശേഷം ഭൃഗു മഹർഷി വൈകുണ്ഠത്തിലേക്കാണ് തിരിച്ചത്. അവിടെ വെച്ച് ലക്ഷ്മി ദേവിയും മഹാവിഷ്ണുവും സംസാരിക്കുന്നത് ഭൃഗു മഹർഷി കണ്ടു. കണ്ട ഭൃഗു മഹർഷി ത്രിമൂർത്തികൾ എല്ലാവരും തൻ്റെ പത്നികളിൽ ലയിച്ചിരിക്കുകയാണെന്ന് ഭൃഗു മഹർഷിക്ക് തോന്നി. കോപത്താൽ ഭൃഗു മഹർഷി വിഷ്ണു ഭഗവാന്റെ നെഞ്ചിൽ ചവിട്ടി. പെട്ടെന്ന് തന്നെ വിഷ്ണു ഭഗവാൻ മഹർഷിയുടെ കാലിൽ തൊട്ട് ക്ഷമാപണം നടത്തി. ഇത് ലക്ഷ്മി ദേവിയെ കോപവതിയാക്കി മാറ്റി. കോപത്താൽ ദേവി വൈകുണ്ഠം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. എവിടേക്ക് പോയെന്ന് അറിയാതെ ഭഗവാൻ വിഷമത്തിലായി. പിന്നീട് നാരദമുനിയുടെ അറിയിപ്പുകളിൽ ദേവി ഭൂമിയിൽ അവതാരമെടുത്തു എന്നും ഇതറിഞ്ഞ ഭഗവാനും ഭൂമിയിൽ ചെന്ന് അവിടെ ശ്രീനിവാസൻ എന്ന നാമത്തിൽ മനുഷ്യരൂപത്തിൽ ഭഗവാൻ ജീവിച്ചു. മനുഷ്യനെ പോലെ വിശപ്പും ദാഹവും എല്ലാം ഭഗവാനുണ്ടായിരുന്നു. ദേവിയെ തിരഞ്ഞു നടന്ന ഭഗവാൻ ഏറെ ക്ഷീണിതനായി.
ഒടുവിൽ നിദ്രയിലായി. അത് കണ്ട ഉറുമ്പിൻ കൂട്ടം ഭഗവാനായി ഒരു മൺപുറ്റ് നിർമ്മിച്ചു. നാരദമുനി ഇത് കണ്ട് ലക്ഷ്മി ദേവിയോട് ഭഗവാന്റെ വിഷമതകളെക്കുറിച്ച് അറിയിച്ചു. ഇത് കേട്ട് ലക്ഷ്മി ദേവിയുടെ മനസ്സലിഞ്ഞു. ദേവി നേരെ ചെന്നത് ശിവഭഗവാന്റെയും ബ്രഹ്മാവിന്റെയും അടുത്താണ്. അവരോട് തന്റെ സങ്കടങ്ങളെല്ലാം പറഞ്ഞു. ഭക്ഷണവും വെള്ളവുമില്ലാതെ ഭഗവാൻ ക്ഷീണിതനായി ഇരിക്കുകയാണെന്ന് ദേവി അറിയിച്ചു. ഇത് കേട്ട ശിവഭഗവാൻ ബ്രഹ്മാവും പശുവും പശുക്കിടാവിന്റെ വേഷത്തിൽ െത്തി. അവർ ഭഗവാൻ ക്ഷീണത്താൽ ഇരുന്ന മൺപുറ്റിൽ പാൽ ചുരത്തുകയും അങ്ങനെ ഒരു ദിവസം കന്നുകാലിയുടെ ഉടമസ്ഥൻ പശു മൺപുറ്റിൽ പാൽ ചുരത്തുന്നത് കാണുന്നു. ഇത് കണ്ട് ഉടമസ്ഥൻ തന്റെ കയ്യിലുണ്ടായിരുന്ന മഴു പശുവിന്മേൽ എറിയുന്നു. പെട്ടെന്ന് ഭഗവാൻ മൺപുറ്റിൽ നിന്ന് എണീറ്റ് ഗോക്കളെ സംരക്ഷിക്കുന്നു. മഴു ഭഗവാന്റെ തലയിൽ ചെറുതായി തട്ടുന്നു. ആ ഭാഗത്ത് മുടി നഷ്ടപ്പെടുകയും ചെയ്തു. മഹാവിഷ്ണു ആണ് തന്റെ മുന്നിൽ ഉള്ളത് എന്നറിഞ്ഞ ഉടമസ്ഥൻ ക്ഷമാപണം നടത്തുന്നു. കലാദേവി എന്ന ദേവപുത്രി അതുവഴി പോകുമ്പോൾ വിഷ്ണു ഭഗവാനെ കണ്ടു. ഇത്രയും മനോഹരമായ ഒരു വ്യക്തിയെ താൻ ഇതുവരെ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറയുകയും ചെയ്തു. ചെന്നപ്പോൾ തലയിൽ ഒരു ഭാഗത്ത് മുടിയില്ലായിരുന്നു. കണ്ട ദേവി അവളുടെ മുടി ഭാഗം എടുത്ത് ഭഗവാന്റെ തലയിൽ ചേർത്ത് വെക്കുകയും ചെയ്തു. യുവതിയായ നിനക്ക് മുടിയുടെ ആവശ്യം നിനക്ക് മുടിയുടെ ആവശ്യമില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. എന്നിട്ടും നീ എനിക്ക് വേണ്ടി നിന്റെ മുടി തന്നു. ഇതിന് പരിഹാരമായി എന്റെ ഭക്തർ നിനക്ക് എന്നും മുടി നൽകുമെന്നും ഭഗവാൻ ആശീർവദിക്കുന്നു. ഒരു ദിവസം പത്മാവതി എന്ന യുവതിയെ ആന ഉപദ്രവിക്കുന്നതായി കണ്ട ശ്രീനിവാസൻ പത്മാവതിയെ ആനയുടെ കൈകളിൽ നിന്നും രക്ഷിക്കുന്നു. ആകാശരാജാവിന്റെ പുത്രിയാണ് പത്മാവതി. പത്മപുഷ്പം നിറച്ച ഒരു കുട്ടയിൽ നിന്നാണ് ആകാശരാജാവിന് പത്മാവതിയെ കിട്ടിയതെന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെയാണ് പത്മാവതി എന്ന നാമം നൽകിയത്. തന്നെ ആപത്തിൽ രക്ഷിച്ച ആളോട് പത്മാവതിക്ക് പ്രണയം തോന്നി. അതിസുന്ദരിയായ പത്മാവതിയോട് ശ്രീനിവാസനും ഇഷ്ടം തോന്നി. തന്റെ ഇഷ്ടം ശ്രീനിവാസൻ തന്റെ അമ്മയായ വക്ലാദേവിയോട് പറഞ്ഞു. വക്ലാദേവി ആകാശരാജാവുമായി സംസാരിച്ച് കല്യാണം ഉറപ്പിച്ചു. കല്യാണത്തിന് വധുവിന് നൽകാൻ സ്വർണവും പണവും ഇല്ലാത്തതിനാൽ ശ്രീനിവാസ ഭഗവാൻ കുബേരനോട് കടം വാങ്ങുന്നു. കല്യാണത്തിനാവശ്യമായ സ്വർണവും പണവും കുബേരൻ നൽകുന്നു. എന്നിട്ട് കുബേരനോട് ഭഗവാൻ പറയുന്നു, എന്റെ ഭക്തർ ഈ പണം ഭാവിയിൽ തിരികെ നൽകുമെന്നാണ്. കുബേരന് കൊടുക്കാനുള്ള പണം ഭക്തർ നൽകുകയും അവർക്കതിന്റെ ഇരട്ടി ഭഗവാൻ തിരിച്ചു നൽകും എന്നാണ് വിശ്വാസം. അങ്ങനെ ശ്രീനിവാസ പത്മാവതി കല്യാണം നടന്നു.
എല്ലാ ദേവന്മാരുടെയും അനുഗ്രഹത്തോടെയാണ് വിവാഹം നടന്നത്. വിഷ്ണു ഭഗവാൻ വേറൊരു വിവാഹം കഴിച്ച വിവരം നാരദൻ ലക്ഷ്മി ദേവിയോട് പറയുന്നു. ലക്ഷ്മി ദേവി വിഷ്ണു ഭഗവാന്റെയും പത്മാവതിയുടെയും അടുത്തേക്ക് പ്രത്യക്ഷപ്പെടുന്നു. എന്തിനെന്നോട് ഈ അനീതി ചെയ്തു എന്ന് ഭഗവാനോട് ചോദിക്കുന്നു. ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ കഴിയാതെ വിഷ്ണു ഭഗവാൻ ഏഴടി പിന്നോട്ട് നടന്നു എന്നാണ് പറയപ്പെടുന്നത്. ആ ഏഴടിയാണ് ഏഴ് മലയായി മാറിയത്. വെച്ച് ഭഗവാൻ ശിലയായി മാറി. പത്മാവതിയെ കണ്ട ലക്ഷ്മി ദേവിക്ക് തൻ്റെ മറ്റൊരവതാരമായ സീതാദേവിയെയും വേദാവതിയെയും ഓർമ്മ വരുന്നു. എല്ലാം ചിന്തിച്ച് മനസ്സിലാക്കിയ ദേവി തൻ്റെ തെറ്റ് ഏറ്റുപറഞ്ഞ് ഭഗവാന്റെ നെഞ്ചിൽ തിരിച്ചു പോകുന്നു. തിരുമലയിലെ ഐതിഹ്യം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.